ഓ ഇങ്ങോട്ടല്ല, നേരെ നേരെ നേരെ.
എന്താ മോളെ നീ കാണിച്ചത്? ആ പോട്ടെ പോട്ടെ.
ബാ.
സണ്ണിച്ച, എനിക്കൊരെണ്ണം വാങ്ങിച്ചോ.
അയ്യേ, തലേണയല്ലേ?
എന്തിനാ മോളെ അതൊക്കെ വെറുതെ? ആ ശരി ശരി ശരി.
ഓക്കെ ഓക്കെ ഓക്കെ, കരയണ്ട, മേടിച്ചേരാം മേടിച്ചേരാം. ഒരു തലേണ ഞാൻ ഇതാ പിടിച്ചോ.
വീർപ്പിച്ചതോ?
എത്രയായി?
ഉം
ഇരുപത് രൂപ. ഓ
പാവാ
സണ്ണിച്ചനെ കൊണ്ട് വെറുതെ പൈസ കളയിക്കല്ലേ.
ഏയ്, അതൊന്നും സാരമില്ല അമ്മേ.
വട്ട് മാറ്റാനെന്ന് പറഞ്ഞിട്ടിപ്പോ ഇയാൾ ഇവളുടെ വട്ടം ചുറ്റി നടക്കാണല്ലോ.
ഓരോരുത്തരുടെ ഭാഗ്യം. വണ്ടി പിടിച്ചിട്ട് കൊണ്ടുപോകാൻ ഒരു തീ, വട്ടം ചുറ്റി പിടിക്കാൻ വേറൊരു തീ. എന്റെ ഭഗവതി, അവന്റെ തലേ വരച്ച കോലുകൊണ്ട് എന്റെ ഊരയിലൊന്ന് വരച്ചാ മതിയായിരുന്നു. സണ്ണി,
മിണ്ടാതെ നിക്ക്, അവളെങ്ങാനും തിരിഞ്ഞു നോക്കി നമ്മളെ കണ്ടാൽ ഇന്നാള് കിട്ടിയ അനുഭവം ഉണ്ടല്ലോ.
അയ്യോ, നീ പറഞ്ഞതൊരു നഗ്ന സത്യമാടാ.
ആ
അയ്യോ, കണ്ടു. അയ്യോ, ഓടിക്കോ. അയ്യോ, സ്റ്റക്കപ്പായി. അത് വഴിയോട്. അയ്യോ, വലിച്ചെടുക്ക് വലിച്ചെടുക്ക്.
അഞ്ജലി, അഞ്ജലി, അഞ്ജലി എന്തായി കാണിക്കുന്നത്? അഞ്ജലി, സണ്ണിച്ചനെ പറഞ്ഞ് നിർത്താൻ. കരയണ്ട, അവരും അഞ്ജലിയുടെ കൂട്ടുകാരല്ലേ? അഞ്ജലി, ദേ അവര് പാവങ്ങളാ. ഉം ദേ,
അവന്റെ മുടി ഞാറഞ്ച് കളയടാ.
ഇപ്പൊ പറഞ്ഞ മാതിരി പിണക്കൊക്കെ തീർന്നല്ലോ, ഞങ്ങൾ പൊക്കോട്ടെ.
ആ നിക്ക് നിക്ക്, നീ വണ്ടിയും കൊണ്ട് വരുന്നോ നോക്കി ആ പൊട്ടങ്കത്തര വീട്ടുപടിക്ക് കാത്തു നിൽക്കുക. വേഗം ചെല്ല്, ഞങ്ങൾക്കൊന്നൊരു പാർട്ടി ഉണ്ട്.
അല്ല നിങ്ങൾ വരുന്നില്ലേ?
ഹോ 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 ഹോ.
Holiday party.
ആ അത് തന്നെ.
ദേ അടിച്ച് പിറ്റാട്ടങ്ങനെ അങ്ങോട്ട് വന്നാ.
ഓക്കേ.
ഓക്കെ, അല്ല വരില്ല.
ആരാ ഫോൺ ചെയ്തെന്ന് അച്ഛന് വല്ല പിടിയുണ്ടോ?
അത് ശരി, പിടിയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ അവനെ പോയി തപ്പിയെടുക്കില്ലായിരുന്നോ? പോലീസ് സ്റ്റേഷനിൽ ഒത്തുതീർപ്പിനൊന്നും രത്തമ്പായി നിൽക്കില്ല. ഇന്ന് രാത്രി അവളെ ഹോസ്പിറ്റലിൽ നിന്ന് കടത്തിയിരിക്കുന്ന ഫോണിൽ പറഞ്ഞത്.
ആ പെങ്കൊച്ചിനോട് ഇത്ര സ്നേഹമുള്ളവൻ ആരാണപ്പാ?
അതൊന്നും എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും അഞ്ജലി രക്ഷിക്കണമെന്നും പറഞ്ഞ് ഫോണിൽ കൂടെ കരഞ്ഞെന്നാണ് അച്ഛൻ പറയുന്നത്. അവളെ രക്ഷിക്കേണ്ട ബാധ്യത നമുക്കുകൂടിയില്ലേ? എന്നെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ കളഞ്ഞ അവളുടെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാ.
ഒരു ഐഡിയ ഉണ്ട്.
ആ, എന്താ ഐഡിയ?
പൊക്കാം, പൊക്കണ്ടവളെ തന്നെ പൊക്കാം.
ആരെ പൊക്കാവുന്ന?
അവന്മാര് വരുമ്പോൾ ആട് കടന്നിടത്ത് ഒരു പൂട പോലും ഉണ്ടാവാൻ പാടില്ല.
ആ, അവളെയും പൊക്കിക്കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകുന്ന നീ പറയുന്നത്?
അതിനും ഐഡിയ ഉണ്ട്. ഒരു ഈച്ച പോലും കാണാത്ത സ്ഥലത്തേക്ക് നമുക്ക് കൊണ്ടുപോവാം.
ഓ എടാ ഈച്ചരാ, ആനക്കാടൻ അവറാച്ചൻ ഇവന്റെ കല്യാണ തീയതി നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുക. ഈ സന്ദർഭത്തിൽ നീ അവളെ കൊണ്ട് എന്ത് ചെയ്യാൻ പോവാ?
എനിക്കറിയില്ല. എന്തായാലും അഞ്ജലി രക്ഷിച്ചേ പറ്റൂ.
അല്ല, ഡോക്ടർ ഇന്ന് വീട്ടിൽ പോന്നില്ലേ?
എങ്ങനെ പോവാനാ? പുലിവാല് പിടിച്ചില്ലേ? എനിക്കിന്ന് ശിവരാത്രിയാ.
എങ്ങനെയുണ്ട്?
ആരാ?
ഞങ്ങളാ. ഞങ്ങളല്ല.
ചേട്ടാ.
പ്ലേറ്റ് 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 എടുക്ക.
ആ?
എമിലി, യശോദേ.
നല്ല ഉത്തരവാദിത്വം, കൊള്ളാം. കൂർക്കം വലിച്ചുറങ്ങാനാണോ നിങ്ങളവിടെ കാവലിരുത്തിയത്?
Sorry doctor.
ഈ കുട്ടിയെങ്ങാനും മിസ്സായി പോയാൽ ഞാൻ കോടതി കയറേണ്ടി വരും. പിന്നെ സോറി പറഞ്ഞിട്ട് കാര്യമില്ല. Be careful. ആ, പെട്ടെന്നാരും കാണണ്ട. സിസ്റ്റർ വരൂ.
നട്ടപ്പാതിരിക്ക് ഈ പെണ്ണിനെ പിടിച്ചോണ്ടോൻ ആര് വരുന്ന ഡോക്ടർ പറയണത്? ഉറക്കവും പോയി.
ഇത് കളിത്തോക്കാന്ന് ഏത് കൊച്ചുകുട്ടികൾക്ക് അറിയാം.
എന്റെ ബ്രെയിനോട് നീ കളിക്കരുത്, പറയുന്നത് കേട്ടാ മതി.
അഞ്ജലി, അഞ്ജലി, എനിക്ക് ഞാനാ. വാ വാ.
കൊള്ളാം, വീണ്ടും ഉറങ്ങിയോ? ദേ, ഉറങ്ങാതിരിക്കാൻ ഡോക്ടർ തന്നുവിട്ടാ ചായ. അല്ല, ഇതെന്താ?
ആ, എനിക്കറിയില്ല.
ഒരുപോലെ കണ്ണടയ്ക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. ഇതിനൊന്ന് നേരെ കിടത്തിക്കൂടെ?
അയ്യോ, ആരാ? എന്താ?
മിണ്ടിപ്പോകരുത്, കൊന്നുകളെ എല്ലാത്തിനും. പൊക്കടാ അവളെ.
വാ
അഞ്ജലി,
ചേട്ടാ, മിണ്ടല്ലേ പ്ലീസ്.
അഞ്ജലി, അഞ്ജലി,
തെണ്ടിയുടെ പരിപാടി ഞാൻ തീർത്തേട്ടാ.
എന്താ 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 അവിടെ പ്രശ്നം? എന്താ പ്രശ്നം? Silence, silence. ഒന്നുമില്ല, ഒന്നുമില്ല. എന്നാ കിടന്നുറങ്ങിക്കോളൂ, കിടന്നുറങ്ങിക്കോളൂ. ശരിക്കും കിടന്നുറങ്ങടാ. ആ
ഡോക്ടർ ഓടിപ്പോയോ? ദേ അഞ്ജലി തട്ടിക്കൊണ്ട് പോന്നേ.
ആരാണ്? ശരിയാക്കി തരാം. ഏ, നീ എന്തിനു ഇവിടെ വന്നു? അയ്യോ, വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ, പോലീസിനെ വിളി, പോലീസിനെ വിളി.
താനോ? താനിത് എവിടെയായിരുന്നു?
അതൊരു നീണ്ട കഥ പറയട്ടെ.
അവര് പുറകെ ഉണ്ട്, എങ്ങനെ രക്ഷപ്പെടാ?
അല്ല
ദാ നമുക്ക് അവന്റെ വണ്ടി തന്നെ രക്ഷപ്പെടാം. വാ, കേറിക്കോ.
എടാ മണ്ട, ഡോറിന്റെ
എന്താ നിർത്തിയത്?
തേടിയ വള്ളി കാലിൽ ചുറ്റി.
വണ്ടി ഓടിക്കുമ്പോ വള്ളിയും ചുള്ളിയൊക്കെ കാലി ചുറ്റാ സൂക്ഷിക്കണം.
ഒരുമാതിരി പോത്ത് പോലെ കിടന്നിറങ്ങിട്ട് ചൊറിണ വർത്താനം പറയരുത്. ഞാൻ പറഞ്ഞ മുത്തുസ്വാമി ഞാൻ നിൽക്കണ്. മുത്തുസ്വാമി, മുത്തുസ്വാമി,
மச்சான், இதுவரைக்கும் நீ எங்கே இருந்தடா?
മുത്തുച്ചാമി ഹീനാമ്പേശിക്ക് കൂട്ട് മരപ്പട്ടി.
എന്തെങ്കിലും ആവട്ടെ, തങ്ങാനൊരു ഇടം കിട്ടിയാ മതിയായിരുന്നു.
എന്താ ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ടെന്ന്. അയ്യോ, ഉറങ്ങുന്ന കണ്ടില്ലേ, ഊട്ടിക്ക് ടൂർ വന്ന മാതിരി.
ആ പാവം കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഏ, ഇവനിത് എന്തോന്ന് അയാളോട് ചരിത്രം മുഴുവൻ പറഞ്ഞോണ്ടിരിക്കുന്നോ? എന്തായി?
ഞാൻ പറഞ്ഞില്ലേ മുത്തുസ്വാമിയെ കണ്ടു കിട്ടിയാൽ സംഗതി ഓക്കേ.
நாங்க ரெண்டு உடலும் ஒரு மனசு அப்படி கழிச்சவரு.
ആ ഓ മതി.
അത് മൂഞ്ചി പാത്താലേ തെരിയും. ഇന്ത തൊപ്പി
എവിടെയാ ബംഗ്ലാവ്?
இங்க பக்கத்துல ஈஸ்வரா, நீ வண்டி எடு.
നിങ്ങ പിന്നാടി ഇറങ്ങ.
ஓகே.
ശരണയ്യപ്പ.
വാങ്കോ വാങ്കോ, இதுதான் நம்ம பங்களா. முதலாளி வரும் வரைக்கும் நான் தான் இங்க எஜமான்.
ഇതാരുടെ വീടാ?
എന്താ ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ
അപ്പം തിന്നാ പോരെ, ദോശ എണ്ണണോ?
ഉങ്ക വീട് മാതിരി നിനച്ചിക്കുங்க.
ആ
സാർ ഇവിടെ എത്ര ദിവസം കാണും?
അത് പിന്നെ ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
സാരമില്ല, സീസൺ ആയാലേ മുതലാളി വരൂ. അതുവരെ നിങ്ങൾക്ക് ഇവിടെ സുഖമായി താമസിക്കാം. ഡേയ് മുനിയാണ്ടി, டேய் இந்த வண்டி நல்லா கழுவி சுத்தம் பண்ணி வையடா, இவங்களுக்கு சைட் சீயிங் போகணும்.
അയ്യോ, ഈ വണ്ടിയിൽ സൈറ്റ് സീയിങ്ങിനൊന്നും പോകാൻ പറ്റില്ല.
അതെന്നെ സാർ?
അല്ല അത് പിന്നെ
ഇതിന്റെ ഡീസൽ ഒടിഞ്ഞിരിക്ക.
ഓഹോ, അപ്പൊ ശരി, നമുക്ക് വേറെ വണ്ടി അറേഞ്ച് பண்ணலாம்.
എന്നാ പ്ലോങ്കോ.
വാങ്കോ വാങ്കോ സാർ, വരണം സാർ.
മുത്തുസ്വാമി നല്ല അസലായിട്ട് മലയാളം പറയുന്നുണ്ടല്ലോ. എവിടെയാ നാട്?
കന്യാകുമാരി.
കൊറേ നാള് ഞങ്ങൾ ഒരുമിച്ച് ഒരേ ചാനലിൽ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന. ഇവന്റെ അമ്മ തമിഴത്തിയും അച്ഛൻ മലയാളിയാ.
അപ്പൊ ഒരു തമിഴാളിയാണല്ലേ?
സാറ് നല്ല തമാശക്കാരനാണല്ലോ.
ഗതി കേട്ടാ പുലിയും മിമിക്രി ആണിക്ക് സ്വാമി.
ഈശ്വര, ദാ ഈ റൂം കുഞ്ഞമ്പു സാറിനും നിനക്കും, ഇത് സണ്ണി സാറിനും വൈഫിനും. നല്ല രാശിയുള്ള റൂമാണ് സാർ. ഒരുപാട് കപ്പിൾസ് ഹണിമൂണിന് വന്ന് ജോളിയായി താമസിച്ച റൂമാ. വാങ്ങമ്മ.
പോങ്കമ്മ.
ചെല്ല്. നീ എന്താടാ അയാളോട് പറഞ്ഞത്?
നിങ്ങൾ കണിമൂന്ന് വന്നതാണ് പറഞ്ഞത്. പിന്നെ ആ പെണ്ണിനെ തട്ടുകൊണ്ട് ഒളിച്ചോടി വന്നാന്ന് പറഞ്ഞോ? ദേ മുത്തുസ്വാമി ആളൊരു പ്രത്യേക ടൈപ്പാ, ഭയങ്കര വിശ്വാസിയാ.
പോരാത്തതിന് മലയ്ക്ക് മാലയും കൂടി ഇട്ടിട്ടുണ്ട്.
അതെ, സംഗതി കുഴപ്പമെന്ന് അറിഞ്ഞാ പിന്നെ അവനിവിടെ താമസിക്കാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട, വേറെ എവിടെയെങ്കിലും നോക്കാന്ന്
വേറെ നോക്കാനോ? ഈ കൊടുന്തണുപ്പത്ത് ഊട്ടിയിൽ ഈ പെണ്ണിനെ കൊണ്ട് തെണ്ടി കിടക്കണ എന്നെ കിട്ടില്ല. എന്തായാലും നീ അവളെ ഏറ്റു. പിന്നെ കൂടെ താമസിച്ചാലെന്താ?
എന്താ ഒന്നും പറയണ്ട, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ.
എന്ന് പറഞ്ഞാൽ അത്
അത്രയ്ക്ക് പുണ്യാളനാണെങ്കിൽ രാത്രിയാവുമ്പോ നീ ഞങ്ങളുടെ മുറി ഒന്ന് കിടന്നോ.
അതെ,
ആ
സാറേ, വണ്ടീന്ന് പെട്ടിയൊക്കെ എടുക്കണ്ടേ?
ആ
പെട്ടിയും ചെട്ടിയൊന്നും ഇല്ലടോ. എന്തേ ഈ യൂണിഫോം പോരെ?
നന്നായിട്ടുണ്ട്, എങ്കിലും കുളിരുള്ള സ്ഥലമല്ലേ, ഒരു സ്വെറ്ററെങ്കിലും കൊണ്ടുവരാതെ.
ഓ, ഇവൻ എന്തിനാ ഇനി സ്വെറ്റർ?
ദേ ചൊറിയുന്ന വർത്താനം പറയരുത്.
സ്വാമി സ്വാമി സ്വാമി.
തൽക്കാലം വല്ല കമ്പിളി ഉണ്ടെങ്കിൽ എടുക്ക്.
ആ ആ
അതൊന്നും വേണ്ട. കുഞ്ഞമ്പു ചേട്ടൻ പോയി ഞങ്ങൾക്കെല്ലാം കുറച്ച് ഡ്രസ്സ് മേടിച്ചോണ്ട് വാ.
ആ
ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ചായ എടുക്കാം.
ഏയ്, ചായ ഉണ്ടോന്ന് ഈ തണുപ്പ് മാറുമെന്ന് തോന്നുന്നില്ല. ഇവിടെ മറ്റും കിട്ടുമോ?
உனக்கு வாய் மூடுறா. உனக்கு தண்ணி வேணுமா? நான் மலைக்கு மாலை போட்டு தெரியல உனக்கு. நான் மலைக்கு போய் திருச்சி வரும் வரைக்கும் இதுக்குள்ள தண்ணி சாப்பிட சம்மதிக்கல.
വേണ്ട വേണ്ട.
மனசிலாயடா நாயே? டேய் வாடா.
അയ്യോ, ഇയാളിതെന്താ വട്ടം സ്വാമിയാണോ? ഈ തണുപ്പത്ത് ഇത്തിരി സ്മോൾ അടിക്കാൻ പോലും യോഗമില്ലാതെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം?
ഫെസ്റ്റിവൽ ആയോണ്ടായിരിക്കും മുറി കിട്ടാത്തത്. ബുക്ക് ചെയ്യേണ്ടതായിരുന്നല്ലേ? ഫ്രണ്ട്സ്, ഇവിടെ റൂമില്ല.
ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും? തണുപ്പാണെങ്കിൽ സഹിക്കാൻ വയ്യ.
വൈകുന്നേരം എവിടെയെങ്കിലും ചേക്കേറിയില്ലെങ്കിൽ തണുപ്പടിച്ച് ചത്തുപോകും.
വാ, വേറെ എവിടെയെങ്കിലും നോക്കാം.
ഓ,
ഇത് നൂറ് താനേ, നൂറ്റി പത്ത് രൂപ സാർ.
അത്രേ ഉള്ളൂ.
എന്നാ സാർ കള്ള് ഷാപ്പിട്ട് കട ചൊல்றേ, പത്ത് രൂപ കൊടുത്തിട്ട് പോയാ പോതും.
നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാ ഞാൻ കുടിച്ചേ, ഫോർ your health. പുരിഞ്ചിതാ പത്ത് രൂപ കയ്യിൽ നിന്നിട്ടോ.
യാരവ?
Kunjambu uncle, uncle, Kunjambu uncle, uncle.
ഈ കുതിര എവിടെ എത്തിയോ?
കണ്ണ தெரியாத
ക്ഷമിക്കണം ചേച്ചി, നാളേക്ക്
പാത്ത് പോകൂടാ.
അങ്കിൾ നിക്കേ, നിക്കാൻ.
என்னப்பா போயா
அந்த வண்டியிலே பாப்பா. ലോറൻസ് ബംഗ്ലാவுக்கு പോങ്കോ.
ഫാദറിനെ വിളിച്ച് എല്ലാം തുറന്നു പറഞ്ഞപ്പോ ഒരു ആശ്വാസമായി. പക്ഷെ ഈ വണ്ടി കസ്റ്റഡിയിൽ വെച്ചോണ്ടിരിക്കുന്ന ആപത്താ. ആരെങ്കിലും കണ്ടാൽ നമ്മൾ കുടുങ്ങുകയെ.
നമുക്ക് വിൽക്കാം, അത്യാവശ്യത്തിന് പണം കിട്ടും, ഈ ടെൻഷനും മാറും.
അതെങ്ങനെ? വണ്ടി രക്തം പായുടെ അല്ലേ?
ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടര വണ്ടിയാണെങ്കിലും പൊളിച്ച് വിൽക്കണന്മാർക്ക് കൊടുത്താ പിന്നെ ഇങ്ങനെ ഒരു വണ്ടി ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞറിയില്ല. തന്നിച്ചാൻ കണ്ടോ?
പത്ത് രൂപ വെച്ചുക്കോ.
കുഞ്ഞമ്മടാ
വെള്ളം അടിച്ചിട്ടില്ലെന്നാ തോന്നണേട്ടോ.
മണത്തട്ടേ ഉണ്ടാവുള്ളൂ.
നിന്റെ മരം കയറി കുതിര ഊട്ടിയിലെത്തിയിട്ടുണ്ട്.
അതാര്?
നിന്റെ മറ്റവള്. One four three.
കർത്താവേ, അവളെങ്ങനെ ഇവിടെ എത്തി?
കുഞ്ഞമ്പു അങ്കിൾ എന്നൊരു വിളിയേറ്റ് തിരിഞ്ഞു നോക്കിയപ്പോ നിന്റെ മരം കയറി കുതിരയും കൂടെ കുറെ ഞാവാലി കുതിരകളും. അവള് ബോംബെ നിറക്കുമോ ചെയ്താ അവനെ തപ്പിക്കൊണ്ട് പോവാൻ.
ഞാനിവിടെ ഉണ്ടെന്ന് അവൾ എങ്ങനെ അറിഞ്ഞു?
ഇങ്ങോട്ടെങ്ങനെ കയറി വരുമോ?
നിന്റെ നാവിയം പിഴുതെടുക്കും.
പേടിക്കണ്ട, ഞാൻ അവളെ തന്ത്രപരമായി വെട്ടിച്ച് മുങ്ങിയാണ് ഇവിടെ വന്നത്. അവളെ ഇനി ഊട്ടിപ്പൊട്ടൻ അരിച്ചു പെറുക്കി കുറുക്കി നോക്കിയാൽ പോലും നമ്മുടെ ഒരു തരി പോലും കണ്ടുപിടിക്കില്ല. അതാണ് കുഞ്ഞമ്പുന്റെ ബുദ്ധി.
കൊടുകൈ. ഇതാണോടോ തന്റെ ബുദ്ധി? ഇങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുത്ത് എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വിചാരിച്ചില്ലേ?
ഞാൻ മനസ്സാ കർമ്മണ
മിണ്ടി പോരുത്.
ഇവള് മറ്റവളെ എങ്ങാനും കണ്ട ആകെ കുഴപ്പാവും. മുത്തുച്ചാമി എല്ലാത്തിനും കൂടി അടിച്ചു പുറത്താക്കും.
കർത്താവേ,
എവിടെ പോണ്?
അവൾ ഇവളെ കണ്ടാ വലിയ പ്രശ്നമില്ല, പക്ഷെ ഇവൾ അവളെ കണ്ടാൽ ആകെ പ്രശ്നമാവും. ഇവൾ അവളെ കാണുന്നതിന് മുമ്പ് ഞാൻ അവളെ എങ്ങോട്ടെങ്കിലും ഒളിപ്പിക്കട്ടെ, നിങ്ങൾ ഇവളെ നോക്കിക്കോ.
അപ്പൊ സത്യത്തിൽ നമ്മൾ എവിടെ നോക്കണ്ടേ?
അവൾ
ഹായ്. അയ്യോ, ഇവിടെ കിടന്ന് ഉല്ലാത്തയാണല്ലേ, ഇങ്ങോട്ട് വന്നേ.
എന്താ എന്ത് പറ്റി?
കുന്തം എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ. ആരാ വന്നിരിക്കുന്നതെന്ന് അറിയാമോ?
ആരാ വന്നിരിക്കുന്നത്? രത്തൻ ഭായിയാണോ?
രത്തൻ ഭായി അല്ല, വാജ്പേയി. ഈ ബെഡ്റൂം വേണ്ട, വാ.
അയ്യോ, എന്താ കാര്യം പറ.
നാളെ എന്റെ പതിനാറ് അടിയന്തര അതിന് സദ്യ ഉണ്ണാൻ വന്ന അവരൊക്കെ. ഓ, ഇത് എവിടെ ഒതുങ്ങൂലല്ലോ. ഈ മൂലയ്ക്ക് ഒളിച്ചോ.
അയ്യോ, ഇത് അവരുടെ ബെഡ്റൂം അല്ലേ?
ആ, ഇവിടെ ഒളിക്കുന്നതാണ് ബുദ്ധി. അവിടെ ഒളിച്ച അവരെന്നെ തേടി അപ്പുറത്ത് വരും. ഇരുന്നോ.
വണക്കം.
വണക്കം.
നീങ്ക എല്ലാം யாரு? സിനിമാ നടികകളാ?
ഞങ്ങള് സണ്ണിച്ചനെ കാണാൻ വന്നതാ.
സണ്ണിച്ചനാരാ നിങ്ങടെ? സത്യം പറയാവൂ.
അപ്പൊ സണ്ണിച്ചൻ ഇവിടെ ഉണ്ടല്ലേ?
സണ്ണിച്ചൻ കെട്ടമ്മോട് പെണ്ണ ഇത്, സോണിയ.
അപ്പൊ അന്ത പൊണ്ണ്
ആ മുത്തുസ്വാമി എല്ലാം അതിനു മുമ്പ് വാ.
കൊളവാക്കും.
ஒண்ணுமே புரியலையே. அந்த பொண்ணு இந்த பொண்ணு. ஆமா,
അല്ല, ഇത് ആര് എപ്പോ വന്നു?
അത്ഭുതം തന്നെ, എങ്ങനെ കണ്ടുപിടിച്ചു വിടാം?
കുഞ്ഞമ്പു അങ്കിൾ എന്തിനാ ഞാൻ വിളിച്ചപ്പോ ഓടിയത്?
വിളിച്ച് ആര് വിളിച്ച് എപ്പ വിളിച്ച് എപ്പ ഓടി?
ആ സിറ്റിയിൽ വെച്ച് ഞാൻ വിളിച്ചു.
അയ്യോ, ഞാൻ കേട്ടില്ല.
ഞാൻ ഓടി എത്തിയപ്പോഴേക്കും ഒരു ഓട്ടോയിൽ കയറി വിട്ടുകളഞ്ഞു. ആ ഓട്ടോയെ ഫോളോ ചെയ്താ ഇവിടെ എത്തിയത്.
അപാര ബുദ്ധി.
സണ്ണിച്ചൻ എവിടെ?
അകത്തും
அந்த பொண்ணும் சாரும் ரூமில் காணும்.
ഇയാൾ ഏത് പെണ്ണിന്റെ കാര്യം ഈ പറയുന്നേ?
പെണ്ണോ? ഏത് പെണ്ണ്? എവിടത്തെ പെണ്ണ്? എങ്ങനത്തെ പെണ്ണ്?
மச்சான், அந்த பொண்ணுல சாரிന്റെ
ആ അന്തപ്പൻ കിച്ചൻ കിച്ചൻ.
ആ ചിക്കൻ അന്തപ്പൻ, അവിടുത്തെ സർവന്റെ അടുക്കള പണിക്കാരൻ.
ആ
மச்சான் நான் மாலை போட்டிருக்கு.
അന്തപ്പന് മള പോട്ടിരിക്കേ.
സണ്ണിച്ചൻ എവിടെയെന്ന്?
வாமா, நான் காமிக்கிறேன். வா வா.
ഞങ്ങൾക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം.
അതിനെന്താ, ഇവർക്കൊന്ന് കുളിക്കണം.
എന്താ കുളിച്ച് പ്രശാമ നല്ല റൂം ഇതോ?
സല്ലി സാറിന് കുളി തന്നെ കൊടു.
അവിടെ അന്തപ്പനുണ്ട്.
നിന്റെ അപ്പ
സ്വാമി ശരണം.
Come on girls.
എന്താ ഇവിടെ?
ഹായ് സണ്ണിച്ച,
അയ്യോ, എങ്ങനെ ഇവിടെ എത്തി?
ടൂറ് വന്നതാ.
ആണോ? എന്റെ ഭാഗ്യം, ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. സോണിയെ കുറിച്ച് ഇപ്പൊ ആലോചിച്ചുള്ളൂ അല്ലേ? അല്ലേ?
അതെ, അന്തം വിട്ട് ആലോചിക്കായിരുന്നു.
Thank you. പക്ഷേ ആ പെണ്ണിനെയും കൊണ്ട് എങ്ങോ മുങ്ങിന്നാ അവിടെ ചിലര് പറഞ്ഞത്.
അയ്യേ, ഏത് പെണ്ണ്?
ആ വട്ട്.
ഓ ഓ ആ വട്ട് പെണ്ണ്.
ആ ആ ആ
അതിന് രത്തമ്പായി കൊണ്ടുപോയില്ലേ? എങ്കിലും രത്തമ്പായിക്ക് ഇപ്പോഴും എന്നോട് ഭയങ്കര വൈരാഗ്യ. അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നത്.
നീ വിസ്തരിച്ച് സമയം കളയാതെ ഗേൾസിന്റെ ബാത്റൂമിൽ പോണം. Come on.
Okay, come on. ഈ ബാത്റൂമോ? ഈ ബാത്റൂം പറ്റില്ല.
അതെന്താ
ഈ ബാത്റൂമിൽ വെള്ളമില്ല, വെളിച്ചമില്ല, മാത്രമല്ല ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, പൈപ്പിൽ ചൂടുവെള്ളവും വരുന്നില്ല, മാത്രമല്ല സാധനത്തിരിക്കല്ലേ.
സാധനം അതിനകത്തോ?
ഓ, സാധനം ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കണ സാധനം സാധന.
സാധനങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാം.
സണ്ണിച്ചാ,
എന്തോ
വെള്ളമില്ല, വെളിച്ചമില്ല, ഫ്ലഷ് ഇല്ല, പിന്നെ കുറെ സാധനങ്ങളും. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഞാൻ കൊഞ്ചം പാത്തിട്ട് വരാം.
അല്ല, അതെ പിന്നെ കാര്യം എന്തോ അതേ പോയി.
സണ്ണിച്ചാ, എന്ത് സാധന? ഡ്രിങ്ക്സ് ആണോ?
കുടിക്കുന്ന സാധനം ആരെങ്കിലും ബാത്റൂമിൽ കൊണ്ടുവയ്ക്കോ? ഇത് പിന്നെ സാധനം എന്ന് വെച്ചാ പിന്നെ അതാണ് എന്റെ ബെഡ്റൂം. നിങ്ങൾക്ക് അവിടെ കുളിച്ച് ഫ്രഷ് ആവാം. Please welcome.
Thank you. ഏ, നിങ്ങൾ ആ മുറി കയറിയതല്ലേ? ഇതെങ്ങനെ ഇവിടെ എത്തി?
അതുവഴി കൊണ്ടുവന്നത്
ഇതിലൊരു വാതിലുണ്ട്, അതിലെ വന്നതോ?
ഓ,
എന്താ പ്രോബ്ലം? എന്താ ഇവിടെ പെണ്ണുങ്ങൾ വസ്ത്രം മാറി നിർത്തണം വന്ന് നിൽക്കുന്നത്?
ചുമ്മാ.
അപ്പുറത്തേക്ക് പോ, അവിടെ പ്രശ്നമല്ലേ?
ഇവരോട് അപ്പുറത്തേക്ക് പോകാൻ പറ.
ഇപ്പൊ ഇവിടെ പ്രശ്നം
കുഞ്ഞുമ്പച്ചനെ വെറുതെ വെള്ളമടിച്ചതിന് അനാവശ്യം പറയരുത്. അവിടെ പ്രശ്നം ഗുരുതരമാണ്.
ഇവിടെയും പ്രശ്നം ഗുരുതര. കുഞ്ഞുമ്പേട്ടൻ പറഞ്ഞ സത്യ.
അപ്പുറത്തേക്ക് പോകാനല്ലേ പറഞ്ഞത്?
ഇല്ലെന്നല്ലടാ പറഞ്ഞു.
ഓടോ തെണ്ടികള്.
നമുക്കപ്പുറത്തേക്ക് പോവാം. ഇവിടെ ചിരിച്ചു ചിരിച്ച്
ഇവിടെ എന്താ എല്ലാവർക്കും വട്ട് പിടിച്ചോ?
വട്ടല്ല, ഫിറ്റ് ഫിറ്റ്. അവന്മാര് നല്ല ഫിറ്റാ. നിങ്ങൾക്ക് ആ മുറി എടുക്കാം, വളരെ നല്ല മുറിയാ, സുഖമായിട്ട് കുളിക്കാം, വെള്ളം വെളിച്ചം, നല്ല flush, twenty four hours hot water please. ആ വേഗം വേണം കേട്ടോ, കുളി കഴിഞ്ഞാൽ ഉടൻ തന്നെ സോണിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളതാ.
ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ.
അയ്യോ അയ്യോ, അത് പറ്റില്ല.
എന്താ പറ്റാത്തത്?
ഇവിടുത്തെ മുത്തുസ്വാമി പെരിയ സ്വാമിയാ, പെണ്ണുങ്ങളൊന്നും മുമ്പിൽ പോലും ചെല്ലാൻ പാടില്ലാത്ത. എന്നിട്ട് ഞാൻ കാല് പിടിച്ചത് കൊണ്ടാണ് ഈ കുളിക്കാൻ അനുവദിച്ചത് പോലും. അതുകൊണ്ട് ഇവിടെ താമസിക്കുന്ന കാര്യം ചിന്തിക്കേ വേണ്ട.
അയ്യോ എന്നാ സാർ, മാളികപ്പുറത്തമ്മമാർ താനേ, രണ്ടു നാൾ ഇങ്ങ തങ്കട്ടും.
സ്വാമിയേ
പിഴിഞ്ഞൊഴിക്കാം.
മോഴത്തെ മുറിയിലും മരം കയറി കുതിര, താഴത്തെ മുറിയിലും മാർവാടി കുതിര. അല്ല കുഞ്ഞുമേട്ട, ആക്ച്വലി സന്നത്തിനെതിൽ ഏതിനെ കെട്ടും?
ഭാഗ്യവാൻ, അവന് ഭാഗ്യവാൻ. രണ്ടിനെയും കെട്ടും.
രണ്ടിനെയോ?
നീ നോക്കിക്കോ, ഇതൊരു ഇരട്ട ക്ലൈമാക്സ്
എന്ന് വെച്ചാ
ഊട്ടി വെച്ച് അവരിവളെയും നാട്ടി വെച്ച് അവളെയും കെട്ടും.
പക്ഷെ ഞാൻ ഇന്ന് രണ്ടിനെയും തട്ടും. ഇങ്ക വെച്ച് തണ്ണി സാപ്പിടக்கூடாதுன்னு சொல்லியிருக்கல, പിന്നെ எதுக்கு சாப்பிட்டேன்?
மன்னிக்கிறங்க சாமி, இந்த தணுப்பு தாங்க முடியல, அதனால ரெண்டு சாப்பிட்ட. இந்த ஆளு லைஃப் ஃபெயிலியர்.
போய் தூங்கலா.
ഒരിക്കൽ ഞാനത് ചെയ്യും സ്വാമി.
തൂങ്ങി ചാവാനല്ല പറഞ്ഞ, പോയി കിടന്നുറങ്ങാൻ.
നീ പോടാ.
മെതുവ ചൊല്ലുക സാമി.
പോടാ.
അയ്യോ നേരെ ഒത്തിരിയായി, എന്നാ ഞാൻ പോട്ടെ. ഇവിടുത്തെ വാച്ചർ മുത്തുസ്വാമി ഭയങ്കര സ്ട്രിക്റ്റാ.
അയാളോട് പോവാൻ പറ. എന്റെ ഭാഗ്യ സണ്ണിച്ചനെ ഇവിടെ വെച്ച് കണ്ടത്. എങ്കിലും ഒന്നും മിണ്ടാതിങ്ങി പോന്നില്ലേ?
അത് പിന്നെ ആ രക്തം ബായിക്ക് എന്നെ കണ്ടാ കൊല്ലണം തോന്നും. അപ്പൊ പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ, ഞാൻ അയാളെ കൊല്ലും. ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ. അപ്പൊ പിന്നെ ഗുഡ് നൈറ്റ്.
സണ്ണിച്ചാ പ്ലീസ്.
അയ്യോ നാളെ നാളെ നമുക്ക് ഒത്തിരി നേരെ സംസാരിച്ചിരിക്കാം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
One four three.
One four three. ഏ ഓ കർത്താവേ, രക്ഷപ്പെട്ടു. എന്തിനാ ഈ പുറത്തിറങ്ങി നിൽക്കുന്നത്? അകത്ത് കയറി ഇരുന്നൂടെ?
നാട്ടിൽ നിന്ന് വന്നവര് മുഴുവൻ പെണ്ണുങ്ങളല്ലേ?
അതെ, പെണ്ണുങ്ങളാണെങ്കിലും അവർക്ക് ആണുങ്ങളുടെ സ്വഭാവ. അവരെങ്ങാനും നിന്നെ കണ്ട ഉടനെ രക്തം പായി വിവരം അറിയിക്കും. പിന്നെ അറിയാലോ.
ആ മുത്തുസ്വാമി ഇപ്പൊ എന്നോട് ചോദിച്ചു സാർ എന്തിയെന്ന്.
കർത്താവേ,
ഞാൻ പറഞ്ഞു കിടന്നുറങ്ങാന്ന്.
മിടുക്കി, നിനക്ക് വിവരമുണ്ട്. അവയും കിടന്നുറങ്ങിക്കോ. ഇനി ആ വാച്ചർ തണ്ടിയുടെ കണ്ണ് വെട്ടിച്ച് ഞാൻ എങ്ങനെ അവന്മാരുടെ മുറി കയറും? എന്റെ ഈശോയെ.
സാർ
സ്വാമി ശരണം. മുത്തുസ്വാമി ഇന്ന ഓട്ടോസുക്ക് പോയില്ല?
ഇല്ലേ, அந்த സോണി അമ്മാവുക്കും ഫ്രണ്ട്സുക്കും മുകളിൽ റൂം കൊടുത്തപ്പോഴേ ഇതുപോലെന്തെങ്കിലും നടക്കുമോ എന്നെനിക്ക് സംശയമുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ
അറിയാം സാർ, ഈശ്വരൻ എല്ലാ സത്യവും എന്നോട് തുറന്നു പറഞ്ഞു.
പറഞ്ഞോ?
ആ പറഞ്ഞു. അന്ത പൊണ്ണിനെ കല്യാണം നിശ്ചയിച്ചിട്ട് സാർ അവരറിയാതെ ഇന്ത പൊണ്ണിനെ കല്യാണം കഴിച്ചു. ഇപ്പൊ ഇന്ത പൊണ്ണിനെ ഉറക്കി കിടത്തിയിട്ട് സാർ അന്ത പൊണ്ണിന്റെ അടുത്ത് പോയി സംഗമിക്കാൻ ആഗ്രഹിച്ചില്ലേ?
അയ്യോ മുത്തുസ്വാമി, ഞാൻ എന്നെ സൊല്ല പറയുന്ന?
വേണ്ട സാർ, കഴുത്തിൽ താലി കെട്ടിയാൽ പിന്നെ അവളാണ് സ്വന്തം ഭാര്യ. ആ ഭാര്യയെ പറ്റിച്ചിട്ട് ഇങ്ങനെ തപ്പ് പണ്ണാൻ ഞാൻ സമ്മതിക്കില്ല. സാർ റൂമിലേക്ക് ചെല്ല്. സാറ് ചെല്ല്.
അയ്യോ, ഞാൻ ഞാൻ മുകളിലത്തെ മുറിയിലേക്ക് പോവാനല്ല.
വേണ്ട സാർ, തിരുട്ട് വേല പண்றവരെല്ലാം ഇപ്പിടിത്താൻ ചൊല്ലും.
അല്ല, ഞാൻ
സാറ് ചെല്ല്, സാറ് ചെല്ല്. ഇനി വാതിലടയ്ക്ക്. പിന്നെ മറ്റേ വാതിൽ വഴി പുറത്ത് കിടക്കാന്ന് വിചാരിക്കണ്ട, അത് ഞാൻ പൂട്ടിയിരിക്ക.
എന്റെ സ്വഭാവം ശരിക്കും അറിഞ്ഞൂടാ. അവന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിച്ച് പണ്ടാറവൻ.
എന്തേ?
ആ മുത്തുസ്വാമി തെണ്ടി അവന്റെ അമ്മ. ഏ ചെകുത്താന്റെ കടലിലെ നടുക്കാന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഓ,
ഞാൻ കാരണം മനസമാധാനായിട്ട് സണ്ണിച്ചനൊന്ന് ഉറങ്ങാനും കൂടി പറ്റാതായല്ലേ?
അങ്ങനെയൊന്നുമില്ല,
ഞാൻ താഴെ കിടക്കാം, സണ്ണിച്ചൻ കട്ടിലിൽ കിടന്നോ.
അതൊന്നും വേണ്ട, ഞാൻ ഇപ്പൊ പൊക്കോളാം. ആ നശിച്ച സ്വാമി ഒന്ന് പോയാ മതിയായിരുന്നു.
ഇവിടെ കിടക്കാൻ പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല.
പിന്നെന്താ?
അത് അത് ശരിയല്ല, അതുകൊണ്ടാ ഞാൻ ഒന്നുകൂടി പോയി നോക്കട്ടെ. അയ്യോ, ദേ ആകെ കുഴപ്പമായി.
എന്തായി? ആരാ?
ആ രക്തമായി അറിയുന്ന പെണ്ണ കട്ടിലിനടി കയറി ഒളിച്ചോ.
കട്ടിലടിയിൽ കേറാൻ പറ്റണില്ല.
എന്നാ പിന്നെ എവിടെയെങ്കിലും പോയി ഒളിക്കേ, എവിടെയെങ്കിലും പോടി.
എവിടെ?
വാ, വല്ല പാകിസ്ഥാൻ ബോർഡറിൽ പോയി ഒളിക്കേ. ഇതിനകത്ത് കയറിക്കോ.
അയ്യോ,
ഓ, അവിടെ കിടക്ക്, കയറി കിടക്ക്, കയറി കിടക്ക്, കേറി. നൂറ്റമ്പതടി നീളമുണ്ട് പണ്ടാറം. അങ്ങടും പോയില്ല ഇങ്ങടും. നേരെ കിടക്ക്. ശവം. വാ, മൂട് മൂട് മൂടി മൂടി കിടക്ക്. മുഖം മൂട്, മുഖം മൂടി, മുഖം മൂടാനല്ലേ പറഞ്ഞു.
മൂടൽ എത്തണില്ല.
ശവപ്പറമ്പിലേക്ക് എടുക്കാനല്ല മുഖം മൂടിയിട്ട്. ഇത് വെച്ചങ്ങ് മൂട് മൊത്തത്തില്. ശ്വാസം മുട്ടി ചാവാണേ ചാവ്. ഇവിടെ നിന്ന് അങ്ങനെ അനങ്ങിപ്പോയ കൊന്നുകളയും ഞാൻ. അങ്ങനെ തന്നെ. ആ ഓ, തുണി ഉണക്കാൻ കണ്ട സ്ഥലം ശവം.
സണ്ണിച്ചാ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
എന്താ സോണിയ? അയ്യോ, പറ്റില്ല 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 പറ്റില്ല, അകത്ത് കയറാൻ പറ്റില്ല, അകത്ത് കയറാൻ പറ്റില്ല.
കേറിയാലെന്താ?
അത് പിന്നെ അയ്യേ, മുത്തുസ്വാമി അറിഞ്ഞ നാണക്കേടല്ലേ.
ആരറിഞ്ഞാലെന്താ? സണ്ണിച്ചൻ ഇവിടെ കണ്ട കാര്യം ഞാൻ ഡാഡിയോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
വ്യാകുല മാതാവേ പറഞ്ഞോ?
പറഞ്ഞു, സണ്ണിച്ചന്റെ കൂടെ ഇവിടെയൊക്കെ ചുറ്റിയടിച്ചിട്ടേ ഞങ്ങൾ വരുന്നുള്ളൂ എന്നും പറഞ്ഞു.
അല്ല, എന്നാലും സോണിയ,
നോ, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഇന്ന് മുഴുവൻ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി.
എങ്കിൽ നമുക്ക് വരാന്തേ പോയിരിക്കാം, നേരം വെളുക്കോളം സംസാരിച്ചിരിക്കാം.
അയ്യേ, ഈ മഞ്ഞത്തോ?
വരൂ.
കമോൺ, നമുക്ക് ഇവിടെ ഇരിക്കാം സണ്ണിച്ച.
അയ്യോ, എന്റെ അമ്മോ, കാല് കാണാം.
എന്താ?
അല്ല, ഉടുത്തിരിക്കുന്ന ഉടുപ്പ് നൈസായോണ്ട് അതിനിടയിൽ കൂടെ കാല് കാണാന്ന് പറയായിരുന്നു.
എന്തായിരുന്നാല്
പഴയ കട്ടിലായതുകൊണ്ട് ചിലപ്പോ തുളഞ്ഞകത്തേക്ക് പോയാലോ.
ഇങ്ങനെ പേടിച്ചാലോ? അയ്യോ പാവം, ഫേസ് ആകെ വിളറി വെളുത്തല്ലോ.
ആ
എന്റെ ഈ പാവം ചെക്കന ആ വട്ട് പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയേന്ന് ഞാൻ സംശയിച്ചല്ലോ എന്റെ മാതാവേ. Sorry sorry sorry.
അയ്യോ അയ്യോ അയ്യോ.
ഏയ്, what happen?
ആ ഏ ഒന്നുമില്ല. സോണിയ മുറിയിലേക്ക് പോയി പത്ത് നന്മ നിറഞ്ഞ മറിയമ്മയൊക്കെ ചൊല്ലി കുരിശു വരച്ച് കമിഴ്ന്ന് കിടന്നോ. ഉറക്കം വരും. ചില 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 ചില.
ഇവിടെ കിടന്നാൽ എന്താ?
ഇവിടെ കിടന്ന പിന്നെ അയ്യോ ആകെ കുഴപ്പാ, എന്റെ ചാരിത്രം നഷ്ടപ്പെടും.
എന്താ? ആയിക്കോട്ടെ, നമ്മൾ കല്യാണം കഴിക്കാൻ പോണവരല്ലേ സണ്ണിച്ച.
അത് പിന്നെ
ടെൽ മീ സണ്ണിച്ച.
അതൊക്കെ ശരിയാ. എന്റെ പൊന്ന് സോണിയല്ലേ, ഇപ്പൊ ഇവിടുന്ന് പോ പ്ലീസ്.
ഒന്നും പറയണ്ട, ഞാനിപ്പൊ പോണില്ല. ഓഹോ, അപ്പൊ ഇതാണ് എന്നെ മുറി കയറ്റാൻ പേടിച്ചതല്ലേ?
സോണിയ പ്ലീസ്, ഞാൻ പറയട്ടെ, രത്തമ്പായിയെ പേടിച്ചാ ഞാൻ.
വേണ്ട, ഇനി എന്തെങ്കിലും കള്ളം പറഞ്ഞ് എന്നെ വിഡ്ഢിയാക്കാന്ന് കരുതണ്ട. ചതിയനത്ത ചതിയൻ, നോക്കിക്കോ, വിടില്ല ഞാൻ. എന്നെ നോവിച്ചിട്ട് ഇവളോടൊപ്പം ജീവിക്കാന്ന് കരുതണ്ട. സോണിയ പറയണത്.